കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നടനും എംഎൽഎയുമായ മുകേഷിന്റെ ഒരു ഫോൺ കോൾ പുറത്തു വന്നിരുന്നു. പാതിരാത്രി തന്നെ ഫോണിൽ വിളിച്ച 10-ാം ക്ലാസ് വിദ്യാർത്ഥിയോട് അദ്ദേഹം ക്ഷുഭിതനായി സംസാരിക്കുന്നതായിരുന്നു ആ കോളിൽ ഉണ്ടായിരുന്നത്. എന്നാലിപ്പോൾ ഒരു സ്ത്രീയുമായി നടത്തുന്ന ഫോൺ സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിലും യൂട്യൂബുകളിലും നിറഞ്ഞോടുന്ന ഈ ഓഡിയോ മുകേഷിന്റെ യഥാർത്ഥ സ്വഭാവം അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണെന്ന് കമന്റുകളും വ്യക്തമാക്കുന്നു. ക്വാറന്റൈൻ കാലത്തെ ഫോൺ കോളാണ് ഇപ്പോൾ വൈറലാകുന്നത്. രണ്ടാം ഭാര്യ മേതിൽ ദേവികയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിനിടയിലെ നടപടിക്രമങ്ങൾ നടക്കുന്ന കാലം കൂടിയായിരുന്നു ഇത്. രാത്രി വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് Mukesh പറയുമ്പോൾ 2-3 മണിവരെ കാത്തിരുന്നു, അവസാനം ഉറങ്ങിപ്പോയെന്ന് ആ സ്ത്രീ പറയുന്നത് കേൾക്കാം. ഇപ്പോൾ ഫ്രീയാണോ, എങ്കിൽ വീഡിയോ കോളിൽ വരൂ എന്ന് പറയുമ്പോൾ അടുത്ത ആളുണ്ടെന്നും ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ എന്നുമായിരുന്നു മറുപടി നൽകുന്നത്. പിന്നെ കേൾക്കുന്നത് മറ്റൊരു ഫോൺ കോളാണ്. ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീയോട് ഇറങ്ങാനായോ ഉച്ചയ്ക്കിറങ്ങാമോ എന്നൊക്കെ ചോദിക്കുന്നതും പറ്റില്ല, വൈകിട്ട് 5:15 എന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും Mukesh പറ്റുമോ, ഇറങ്ങാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. മറ്റൊരു ഫോൺ കോളിൽ ക്വാറന്റീനിലുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ നേരിൽ പോയി കണ്ട് ഫയലൊക്കെ ഒപ്പിട്ടു വാങ്ങി പണിയൊക്കെ നേരത്തെ തീർത്തുവെച്ച് Mukesh സ്ത്രീയെ വിളിച്ചപ്പോൾ അവർ ആറ്റിങ്ങലിൽ നിൽക്കുന്നുവെന്നാണ് പറഞ്ഞത്. മുകേഷേട്ടൻ വിളിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് പോയതെന്നും ഇതെന്നെ പറ്റിക്കുന്നതാണെന്നും ഭക്ഷണം പോലും കഴിക്കാതെ താൻ വിളിക്കുന്നത് കാത്തിരിക്കുകയാണെന്നും Mukesh മറുപടിയായി പറയുന്നുണ്ട്. ഒരു അരമണിക്കൂർ അതിനുള്ളിൽ ഞാൻ വരാമെന്ന് സ്ത്രീ പറയുമ്പോൾ 7 മണി വരെയേ ഞാനിവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന് Mukesh പറയുന്നുണ്ട്. ഇപ്പോൾ സമയം 3:15. 4 മണിയാകുമ്പോൾ ഞാൻ ഇറങ്ങും, 5 മണിയാകുമ്പോഴേക്കും ഞാൻ വീട്ടിലെത്താമെന്ന് പറയുന്ന സ്ത്രീയോട് അപ്പോഴേക്കും വാച്ച്മാനൊക്കെ വരും, ഇതൊക്കെ നോക്കി കണക്ക് കൂട്ടിയല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതെന്നും Mukesh പറയുന്നുണ്ട്. ഞാൻ വരാം വരാമെന്ന് സ്ത്രീ വീണ്ടും വീണ്ടും പറയുമ്പോൾ ആ ശരി എന്നാ നോക്കാമെന്ന് Mukesh മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.